പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സങ്കീർത്തനങ്ങൾ അധ്യായം ഇരുപത്തിയൊൻപത്. സ്വർഗവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ. മഹത്വവും ശക്തിയും അവിടുത്തേതെന്ന് പ്രഘോഷിക്കുവിൻ. കർത്താവിൻ്റെ മഹത്വപൂർണമായ നാമം സ്തുതിക്കുവിൻ. വിശുദ്ധ വസ്ത്രങ്ങളണിഞ്ഞ് അവിടുത്തെ ആരാധിക്കുവിൻ. കർത്താവിൻ്റെ സ്വരം ജലാശയങ്ങൾക്ക് മീതെ മുഴങ്ങുന്നു. ജലസഞ്ചയങ്ങൾക്ക് മീതെ മഹത്വത്തിൻ്റെ ദൈവം ഇടിനാദം മുഴക്കുന്നു. കർത്താവിൻ്റെ സ്വരം ശക്തി നിറഞ്ഞതാണ്. അവിടുത്തെ ശബ്ദം പ്രതാപമുറ്റതാണ്. കർത്താവിൻ്റെ സ്വരം ദേവദാരുക്കളെ തകർക്കുന്നു. കർത്താവ് ലെബനോനിലെ ദേവദാരുക്കളെ ഒടിച്ചു തകർക്കുന്നു. അവിടുന്ന് ലെബനോനെ കാളക്കുട്ടിയെപ്പോലെ തുള്ളിക്കുന്നു, സിറിയോനെ കാട്ടുപോത്തിനെപ്പോലെയും. കർത്താവിൻ്റെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നു. കർത്താവിൻ്റെ സ്വരം മരുഭൂമിയെ വിറകൊള്ളിക്കുന്നു. കർത്താവ് കാദേശ് മരുഭൂമിയെ നടുക്കുന്നു. കർത്താവിൻ്റെ സ്വരം ദേവദാരുക്കളെ ചുഴറ്റുന്നു. അത് വനങ്ങളെ വൃക്ഷരഹിതമാക്കുന്നു. അവിടുത്തെ ആലയത്തിൻ്റെ മഹത്വം എന്ന് എല്ലാവരും പ്രഘോഷിക്കുന്നു. കർത്താവ് ജനസഞ്ചയത്തിന് മേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു. അവിടുന്ന് എന്നേക്കും രാജാവായി സിംഹാസനത്തിൽ വാഴുന്നു. കർത്താവ് തൻ്റെ ജനത്തിന് ശക്തി പ്രദാനം ചെയ്യട്ടെ. അവിടുന്ന് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരരെ, ഈ സങ്കീർത്തന ഭാഗം ദാവീദ് രാജാവ് സർവശക്തനായ ദൈവത്തിൻ്റെ മഹത്വവും ശക്തിയും അവൻ്റെ കൃപയെയും കുറിച്ച് എത്രമാത്രം അർത്ഥപൂർണമായ രീതിയിൽ വിവരിക്കുകയും അവന് സ്തുതികൾ അർപ്പിപ്പാൻ നമ്മൾ എത്രമാത്രം കടപ്പെട്ടവരാണെന്ന് അത് മനസ്സിലാക്കി തരികയും ചെയ്യുകയാണ്. ഈ ലോകത്തിലും സ്വർഗത്തിലുമുള്ള സകല ശക്തരെയും എത്രമാത്രം ഉയർന്ന തലത്തിലുള്ളവരെക്കാളും എത്രയോ അധികം ശക്തിയും കൃപയുമുള്ളതാണ് കർത്താവിന്. കാരണം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവന്, ഈ ലോകത്തെ നിയന്ത്രിക്കുന്നവന്, നമ്മളെ ഓരോ നിമിഷങ്ങളും കാത്തു പരിപാലിക്കുന്നവന് എത്രത്തോളം ശക്തിയും മഹത്വവും ഉണ്ടെന്നും അതിന് നമ്മൾ ചെയ്യേണ്ടത് അവിടത്തേക്ക് നന്ദി പറയുകയാണെന്നും മനസ്സിലാക്കി തരികയാണിത്. സ്വന്തം ശക്തിയിലും സ്വന്തം ധൈര്യത്തിലും ബുദ്ധിയിലും സമാധാനത്തിലും എനിക്കെല്ലാം സാധിക്കുമെന്നുള്ള ധൈര്യത്തിലും ജീവിക്കുന്ന എല്ലാ മനുഷ്യരും മനസ്സിലാക്കിയിരിക്കണം, നമ്മളെ സൃഷ്ടിച്ചവനായ ദൈവം, ഈ ലോകത്തിൻ്റെ ഓരോ നിമിഷങ്ങളെയും നിയന്ത്രിക്കാൻ കഴിവുള്ള ദൈവം, അവൻ്റെ ശക്തിയും പ്രഭാവവും മുഖാന്തരമാണ് നമ്മൾ ഓരോ നിമിഷങ്ങളിലും എല്ലാ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും അതിജീവിക്കുന്നതെന്ന് ആ സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിൻ്റെ സ്നേഹവും സന്തോഷവും സമാധാനവും നിൻ്റെ കൃപയും മഹത്വവും അറിഞ്ഞ് നിൻ്റെ സന്തോഷത്തിലും സമാധാനത്തിലും ജീവിപ്പാനും നിൻ്റെ ശക്തിയിൽ ബലം പ്രാപിച്ച് ഞങ്ങൾക്ക് ജീവിപ്പാനും സഹായിക്കണമേ. ആമേൻ.